മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർ പൊതുവെ കാമായിരിക്കും, സൈലന്റ് ആയിരിക്കും. പക്ഷെ ഉള്ളിൽ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരായിരിക്കും. എന്തെങ്കിലും പകുതിയിലിട്ട് പോണ പരിപാടി നിങ്ങൾക്ക് അധികമില്ല. ഒരു തവണ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ലൈഫ് ലോങ് അതന്നെ കൊണ്ട് നടക്കണ ആൾക്കാരുണ്ട്. അത്യാവശ്യം ട്രൂത്ത് സീക്കറാണ്, സ്ട്രെയിറ്റ് ഫോർവേഡാണ്. കള്ളത്തരവും അത്യാവശ്യം ഫേക്ക് ആയിട്ടുള്ള ബന്ധങ്ങളൊന്നും നിങ്ങൾ എന്തായാലും സഹിക്കില്ല. അത്യാവശ്യം പെയിൻ വഴി വിസ്ഡം ഉണ്ടാക്കുന്നവരാണ് നിങ്ങൾ. ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുള്ളൂ. നിങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ ഫിയർലെസ് ആണ്. അതായത് നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, നല്ല സ്ട്രാറ്റജിക് ആയിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യും, പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങൾ ആത്മീയമായിട്ട് നല്ല ഡെപ്ത് ഉള്ള ആൾക്കാരാണ്. ലീഡർഷിപ്പിനും നിങ്ങൾക്ക് നല്ല ഗുണമുണ്ട്. Negative side sudden cut off ആണ് നിങ്ങൾ എപ്പോഴും ചെയ്യുക. പെട്ടെന്ന് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. ട്രസ്റ്റ് ഇഷ്യൂ നല്ലതായിട്ട് ഉണ്ടാവും. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് എന്നുള്ള മെന്റാലിറ്റി നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. മൂലം നക്ഷത്രക്കാർ ജനിച്ചത് തന്നെ കൽക്കിയെ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ ബോൺ ടു ഡിസ്ട്രോയ് ആണ്, തകർക്കാൻ വേണ്ടി ജനിച്ചവരാണ് എന്നുള്ള ഒരു പൊതുവേ പറയാറുണ്ട്. അതും കൊണ്ട് തകർന്നാലും തകർത്താലും തകർന്നടിഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കും. അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. 2025 ബന്ധങ്ങളിൽ എന്തായാലും സത്യാവസ്ഥ എന്തായാലും തുറന്നിട്ടുണ്ടാവും. ജോലിയിലാണെങ്കിലും കരിയറിലാണെങ്കിലും ഒരു അൺസർട്ടനിറ്റി നല്ല രീതിയിലുണ്ടാവും. ഇമോഷണലി ആൾക്കാർ ചതിച്ചു എന്നുള്ള ഒരു തോന്നൽ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും, ചതിച്ചിട്ടും ഉണ്ടാവും. ഫിനാൻഷ്യൽ അപ്പ് ആൻഡ് ഡൗൺസ് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. എനിക്കിനി ഇതുപോലെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു റിയലൈസേഷൻ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. 2025 പലതും നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത സാധനം ക്ലീൻ ആയി എന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. 2026 നിങ്ങൾക്ക് റീബർത്ത് തന്നെയാണ്. ഞാൻ ആരാണെന്നുള്ള ഒരു ലോകം കാണും എന്നൊരു വിചാരം നിങ്ങൾക്കുണ്ട്. ജനുവരിയിൽ മെന്റൽ ക്ലാരിറ്റി എന്തായാലും നന്നായിട്ട് സ്റ്റാർട്ടാവും. പഴയ പെയിന് അതെന്തായാലും ജനുവരിയിൽ എന്തായാലും ഉണ്ടാവും. പ്ലാനിങ് ഫേസ് എന്തായാലും നല്ല രീതിയിൽ നടക്കും. സാമ്പത്തികമായിട്ട് കുറച്ച് ടൈറ്റ് ഉണ്ട്, പക്ഷെ കൺട്രോളാണ്. നിങ്ങൾ സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ സ്ട്രെങ്ത് തന്നെയാണ്, ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ വീക്ക്നെസ് ആയി പോവും. ഫെബ്രുവരി മാസത്തിൽ കരിയറിൽ നല്ല പ്രഷർ എന്തായാലും ഉണ്ടാവും. അതോറിറ്റി ആയിട്ട് സീനിയർ ഓഫീസറായിട്ട് അല്ലെങ്കിൽ എംപ്ലോയി ആയിട്ട് ക്ലാഷ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈഗോ ടെസ്റ്റ് എന്തായാലും റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് മാത്രം സംസാരിക്കുക, കൂടുതൽ മാത്രം കേൾക്കുക. മാർച്ച് മാസത്തിൽ പുതിയ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവാനുള്ള ഒരു സിഗ്നലൊക്കെ കാണിക്കും. പുതിയ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല, അതിനുള്ളൊരു ഹോപ്പൊക്കെ നിങ്ങൾക്കുണ്ടാവും. ഒരു ഇന്റർവ്യൂ, പ്രപ്പോസൽ, പുതിയ കോണ്ടാക്റ്റ് ഒക്കെ എന്തായാലും ഉണ്ടാവും. പ്രണയം തിരിച്ചു വരാനോ അല്ലെങ്കിൽ പുതിയ ഒരു അട്രാക്ഷനോ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു ഹോപ്പ് എന്തായാലും തിരിച്ചു വരും. ഏപ്രിൽ മാസത്തിൽ ഒരു ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെന്റ് എന്തായാലും ഉണ്ടാവും. വർക്കിൽ കുറച്ച് റെക്കഗ്നിഷൻ ഉണ്ടാവും. കോൺഫിഡൻസ് എന്തായാലും ബൂസ്റ്റ് ആവും. ഈ മാസം ജോലി മാറുകയാണെങ്കിൽ ഈ മാസം കുറച്ച് നല്ലതാണ്. എക്സാം എഴുതുകയാണെങ്കിലും എന്തെങ്കിലും ഒരു ഡീൽ ഉറപ്പിക്കുകയാണെങ്കിലും ഈ ഏപ്രിൽ മാസം നല്ലതാണ്.
മെയ് മാസത്തിൽ ഇമോഷണലി നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും. പാസ്റ്റ് ലവർ ഉപരിതലത്തിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഡിസിഷൻ എന്തെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എന്തായാലും ഉണ്ടാവും. എന്തായാലും പെർമനന്റ് ഡിസിഷൻ എടുക്കരുത്. പഴയ ആൾ വന്ന ബൗണ്ടറീസ് ഇടുക. അവരെ കുറച്ച് അകറ്റി നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജൂണിൽ പെട്ടെന്നൊരു ചേഞ്ച് എന്തായാലും ഉണ്ടാവും. ട്രാവൽ എന്തായാലും ചെയ്യും. അതുപോലെ പുതിയ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് എന്തായാലും വരും. നിങ്ങളുടെ ഫീലിങ്സ് എന്താ വെച്ചാൽ എൻ്റെ ജീവിതം വീണ്ടും മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ തുടങ്ങി എന്നൊരു തോന്നൽ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. ജൂലൈ മാസത്തിൽ ഒരു കരിയറിൽ ഒരു സ്ട്രോങ് പുഷ് ഉണ്ടാവും. ലീഡർഷിപ്പ് റോള് എന്തായാലും ഉണ്ടാവും. ബിസിനസ് എക്സ്പാൻഷൻ നല്ല രീതിയിൽ കാണുന്നുണ്ട്. ജൂലൈ മാസത്തിൽ ആരോഗ്യപരമായിട്ട് എന്തോ പ്രശ്നം വരാൻ നിങ്ങൾക്ക് പോകുന്നുണ്ട്. അതെന്താണെന്ന് അറിയില്ല, എന്തായാലും ഒന്ന് കരുതിയിരിക്കുക. അത്യാവശ്യം റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഓഗസ്റ്റ് മാസത്തിൽ റിലേഷൻഷിപ്പിൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവും. കല്യാണത്തെ പറ്റിയിട്ടൊരു സംസാരമൊക്കെ വരും. കമ്മിറ്റ്മെന്റ് വൈബും എന്തായാലും ഉണ്ടാവും. ഫാമിലിയുടെ സപ്പോർട്ട് എന്തായാലും കൂടും. ഒരു എൻഗേജ്മെന്റ് നടത്തണതോ അല്ലെങ്കിൽ ഒരു സീരിയസ് റിലേഷൻഷിപ്പൊക്കെ ഈ ടൈമിൽ നല്ലതായിരിക്കും. ഒരു ഡേറ്റിങ്, ഒരു മിഡ് നൈറ്റ് ഡേറ്റിംഗ് ഒക്കെ ഈ സമയത്ത് നല്ലതാണ്. സെപ്റ്റംബർ മാസത്തിൽ സ്ട്രെസ്സും ഉണ്ടാവും, വർക്ക് ലോഡും നല്ല രീതിയിലുണ്ടാവും. സ്ലീപ്പ് ഡിസ്റ്റർബൻസ് നന്നായിട്ടുണ്ട്. ഓവർ തിങ്കിങ് ആണ് ഒരു പ്രശ്നം. നിങ്ങൾക്കൊരു അഡ്വൈസ് തരികയാണെങ്കിൽ റൊട്ടീനായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോവുക, അതായത് ചിട്ടയോടെ കാര്യങ്ങൾ കൊണ്ടുപോകണത് നന്നായിരിക്കും. ഒക്ടോബർ മാസത്തിൽ ഒരു പുതിയ ഒരു വലിയ ബ്രേക്ക് ത്രൂ എന്തായാലും നിങ്ങൾക്കുണ്ടാവും. സാമ്പത്തികമായിട്ടും കുറച്ച് നന്നായിട്ട് തന്നെ ഉയർച്ച കാണുന്നുണ്ട്. പ്രമോഷനും കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ ചെയ്തത് എല്ലാം ശരിയായിരുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവണ മാസമാണ്. നവംബർ മാസത്തിൽ ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആയിരിക്കും. സ്റ്റേബിൾ ആയിട്ട് ഇൻകം വരും. റിലേഷൻഷിപ്പിൽ നല്ല ഹാർമോണി ഉണ്ടാവും. ഒരു ലക്കി മന്ത് തന്നെയാണ്. ഡിസംബർ മാസത്തിൽ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു എൻഡ് തന്നെയാണ്. അപ്പോഴും ആത്മീയത നിങ്ങൾക്ക് കൂടി വരികയുള്ളൂ. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പേസ് നല്ലതാണ്. എല്ലാത്തിനും നല്ല പറയുന്ന ഒരു ടൈമാണ് ഡിസംബർ മാസം. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഞാൻ അർഹിക്കുന്നുവോ എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവും. അത് നല്ലതായിരിക്കാം, മോശമായിരിക്കാം. ഇപ്പം നിങ്ങൾ ടോക്സിക് റിലേഷൻഷിപ്പിലാണ് 2026 ഇരിക്കണമെങ്കിൽ അത് എന്തായാലും പെർമനൻ്റ്ലി എന്തായാലും നിന്നു പോവും, ഉറപ്പുള്ളൊരു കാര്യമാണ്. ഒരു സോൾ ലെവൽ ബോണ്ട് എന്തായാലും എൻ്റർ ആവാൻ സാധ്യതയുണ്ട്. കല്യാണം നടക്കുകയാണെങ്കിൽ തന്നെ 2026 അവസാനത്തിലേക്കാണ് കൂടുതലും നടക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ 2027. എന്തായാലും ഒരുപാട് റിലേഷൻഷിപ്പിലൊന്നും നിങ്ങൾ പോവാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി കിട്ടണമെങ്കിൽ എന്തായാലും 2026 ജൂൺ ആവണം. ലീഡർഷിപ്പ്, റിസർച്ച്, സ്ട്രാറ്റജി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗ്രോത്ത് ജൂണിന് ശേഷം തന്നെ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഷോർട്ട് കട്ട് മണി എന്തായാലും നിങ്ങൾ നോക്കരുത്. അത് എന്തായാലും അപകടത്തിൽ ചാടിക്കും. കടം വാങ്ങരുത്. കടം വാങ്ങിയാൽ ഈ പറയണ പോലെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ എന്തായാലും പെടും. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യണം. സെക്കൻഡ് ഹാഫിൽ നിങ്ങൾ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അസറ്റ്, ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വാങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. 2026 പൊതുവെ നിങ്ങൾക്ക് ധൈര്യം കുറച്ച് കമ്മിയാവും. ബൗണ്ടറീസ് സ്ട്രെങ്തൻ എന്തായാലും ചെയ്യണം. മാനസികമായിട്ടുള്ള ബൗണ്ടറി എന്തായാലും നിങ്ങൾ കുറച്ചും കൂടി സ്ട്രെങ്തൻ ചെയ്യണം. സൈലന്റ് ആയിട്ടിരുന്നാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്തും കൊണ്ടേയിരിക്കും, നിങ്ങൾ പോലും അറിയാണ്ട്.